ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഒന്ന് നല്ലപോലെ ശ്രദ്ധിക്കുക, അക്യുമുലേറ്റഡ് depreciation എങ്ങനെയാണ് ചെയ്യുക. അതായത് ഇപ്പൊ നമ്മൾ പുറത്തേക്കൊക്കെ നോക്കുകയാണെങ്കിൽ UAE-യിലൊക്കെ ഒരുവിധം എല്ലാ കമ്പനീസും അക്യുമുലേറ്റഡ് രീതിയിലാണ് ഡിപ്രീസിയേഷന്റെ എൻട്രീസ് കാര്യങ്ങളൊക്കെ പാസ് ചെയ്യുന്നത്. അപ്പൊ സംഭവം ഒന്നുമില്ല, ചിലപ്പോൾ ഇന്റർവ്യൂവിനൊക്കെ നിങ്ങളോട് അക്യുമുലേറ്റഡ് depreciation ചെയ്യാൻ അറിയുമെന്ന് ചോദിച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ജോലി തന്നെ നഷ്ടപ്പെട്ടെന്നൊക്കെ വരും. അപ്പൊ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ട കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സാധാരണ ഡിപ്രീസിയേഷന്റെ എൻട്രി പാസ് ചെയ്യുമ്പോൾ ഡിപ്രീസിയേഷനെ ഡെബിറ്റ് ചെയ്തിട്ട് ഏത് അസറ്റിനാണോ നമ്മൾ depreciation കാണിക്കുന്നത് ആ ഫിക്സഡ് അസറ്റിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്താൽ കാണിക്കുക. അങ്ങനെയല്ല നമ്മൾ എൻട്രി ഇടുക. അപ്പൊ എന്താ സംഭവിക്കുക? നമ്മുടെ ബാലൻസ് ഷീറ്റ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫിക്സ്ഡ് അസറ്റിന്റെ വാല്യൂ കുറഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക ആ എൻട്രി ഇട്ട് കഴിഞ്ഞാൽ. അപ്പൊ ഓരോ വർഷം കഴിയുമ്പോൾ ഇങ്ങനെ എൻട്രി പാസ് ചെയ്ത് പാസ് ചെയ്ത് നമ്മൾ ഓരോ വർഷത്തെ ബാലൻസ് ഷീറ്റ് നോക്കുമ്പോഴും ആ ഫിക്സ്ഡ് അസറ്റിന്റെ വാല്യൂ കുറഞ്ഞ് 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 പോവുകയാണ് ചെയ്യുക. അപ്പൊ നമുക്കൊരു വരുന്നൊരു ബുദ്ധിമുട്ട്, ആ ഫിക്സ്ഡ് അസറ്റിന്റെ കോസ്റ്റ്, നമ്മളെ പർച്ചേസ് കോസ്റ്റ് നമുക്ക് അറിയാൻ വേണ്ടി പറ്റൂല. ഒരു 4 വർഷമൊക്കെ കഴിഞ്ഞാൽ depreciation കുറച്ച് എമൗണ്ട് ആയിരിക്കും അവിടെ നമ്മൾ കാണുക. പക്ഷേ അക്യുമുലേറ്റഡ് രീതിയിൽ depreciation ചെയ്യുമ്പോൾ നമ്മൾ ഡിപ്രീസിയേഷനെ ഡെബിറ്റ് ചെയ്തിട്ട് അക്യുമുലേറ്റഡ് ഡിപ്രീസിയേഷനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്ത് കാണിക്കും, ഒരു അസറ്റ് ആയിട്ട് കാണിക്കും. കോൺട്രാ അസറ്റ് അക്കൗണ്ട് ആണ് അക്യുമുലേറ്റഡ് depreciation എന്ന് പറഞ്ഞ് ക്രെഡിറ്റ് ചെയ്യും. അപ്പൊ ഓരോ വർഷവും നമ്മൾ ഫിക്സഡ് അസറ്റിനെ, ഏത് അസറ്റാണോ ആ അസറ്റിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യുന്നതിന് പകരം അക്യുമുലേറ്റഡ് depreciation അല്ലെങ്കിൽ പ്രൊവിഷൻ ഫോർ depreciation എന്ന് പറഞ്ഞ ഒരു ഹെഡ് ഉണ്ടാക്കി അതിനെ ക്രെഡിറ്റ് ചെയ്യും. അപ്പൊ എന്താ സംഭവിക്കുക? ഫിക്സഡ് അസറ്റിന്റെ വാല്യൂ നോക്കിയാൽ ആ ഫുൾ എമൗണ്ട്, ഫിക്സഡ് അസറ്റിൽ ഏത് അസറ്റ് ആണോ, മെഷീനറി ആണെങ്കിൽ മെഷീനറിയുടെ വാല്യൂ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഫുൾ എമൗണ്ട് കാണാം. പക്ഷെ ടോട്ടൽ ഫിക്സഡ് അസറ്റ് ഈ ഒരു depreciation കുറച്ച് എമൗണ്ട് ആയിരിക്കും വരിക. കാരണം നമ്മളിവിടെ അക്യുമുലേറ്റഡ് depreciation എന്ന് പറഞ്ഞ ഹെഡ് ഫിക്സഡ് അസറ്റ് ആയിട്ട് കാണിക്കും, അതിനെ ക്രെഡിറ്റ് ചെയ്ത് കാണിക്കും. അപ്പൊ ഈ രീതിയിലായിരിക്കും അക്യുമുലേറ്റഡ് രീതിയിലാകുമ്പോൾ depreciation entry നമ്മൾ പാസ് ചെയ്യുക. എന്നിട്ട് എപ്പോഴാണോ ആ അസറ്റിന്റെ കാലാവധി സമയം കഴിയുന്നത് അപ്പൊ നമ്മൾ നേരെ ഓപ്പോസിറ്റ് എൻട്രി, അക്യുമുലേറ്റഡ് ഡിപ്രീസിയേഷനെ ഡെബിറ്റ് ചെയ്തിട്ട് ഫിക്സഡ് അസറ്റിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്ത് കാണിക്കും. ഈ രീതിയിലാണ് depreciation calculate ചെയ്യുക, അക്യുമുലേറ്റഡ് depreciation. എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ആയിട്ട് അറിയിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതേപോലെയുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാനും പഠിക്കാനും നമ്മൾ ഈ ഒരു പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, ശരി.